മാള സൊക്കോർസോ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് റേഞ്ചർ, ഭൂമിത്ര സേന ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള പരമ്പരാഗത അറിവുകളുടെ എക്സിബിഷനും സെമിനാറും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ഔഷധ സസ്യഭക്ഷണങ്ങൾ, പരമ്പരാഗത വീട്ടുപകരണങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഹരിത വിദ്യാലയ പ്രഖ്യാപനവും നടന്നു. മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പ്രദർശനമേള ഉദ്ഘാടനം ചെയ്തു.
ആ അതൊക്കെ മാറ്റി ഇന്ന് എന്തെങ്കിലും ഒരു ചെറിയ ചൂട് വന്നാൽ അപ്പോഴേക്കും എല്ലാവരും പാരാസിറ്റമോൾ എടുത്ത് കഴിക്കാം, ഉഷാറായി. അത് എത്രത്തോളം നമ്മുടെ ആരോഗ്യത്തെ മലിനമാക്കിക്കൊണ്ട് ദുരിതത്തിലേക്ക് പോകുമെന്നുള്ളത് ഒരാളും അറിയുന്നില്ല. നമ്മളുടെ ജീവിതം അരിപ്പ പോലെയാണ് പോകുന്നത്. ആവശ്യമില്ലാത്തതിനും ആവശ്യമുള്ളതിനും മരുന്ന് കഴിക്കുകയാണ്. എപ്പോഴും നമ്മൾ അലോപ്പതിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ കൊച്ചു വീട്ടിൽ ഉള്ള സ്ഥലത്ത് വെച്ച് ചെറിയ ചെറിയ ഔഷധ ചെടികൾ നട്ടുപിടിപ്പിച്ച് അവയിലൂടെ നമ്മൾ മരുന്നുകൾ കണ്ടെത്താം. പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, മുക്കൂറ്റി, അതേപോലെ ഒട്ടനവധി ഔഷധ ഗുണമുള്ള സസ്യങ്ങൾ നമുക്ക് നട്ടുപിടിപ്പിക്കേണ്ടതുണ്ട്. ഇനി വരുന്നത് കർക്കിടക മാസമാണ്. ഈ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ പച്ചമരുന്നുകളിലൂടെയും പച്ചിലകളിലൂടെയും പച്ചക്കറിയിലൂടെയുമാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്.
സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അനറ്റ് അധ്യക്ഷത വഹിച്ചു. കാർമൽ കോളേജ് ബോട്ടണി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ജിയോ ജോസഫ് ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുന്ന നാട്ടറിവിനെ ഉൾക്കൊള്ളുന്ന ഒരു ജീവിത രീതി വളർത്തിയെടുക്കാൻ കുട്ടികളെ പ്രബുദ്ധരാക്കി.